ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജുമോനെ പനിയൊക്കെ ഒരു ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. കുളിച്ച് സുന്ദര കുട്ടപ്പനായി ഒരുങ്ങി നിൽക്കുന്നു. പൗഡർ വരെ ഇട്ടോണ്ടാണ് നിൽക്കുന്നത്, ഇട്ടതായിട്ട് തോന്നത്തില്ല. അജുമോനെ പിന്നെ ഇന്നലെ എൻ്റെ ചേച്ചി കൊണ്ടുവന്ന് കൊടുത്ത തുണികളൊക്കെ കൊണ്ടുപോകാൻ പോവുക. ഈ പിന്നെ വീട്ടിലിടുന്ന ഒരു ടീഷർട്ട് എടുത്തിട്ടുണ്ട്. ഈ ടീഷർട്ടിൻ്റെ അളവിനായിട്ട് എടുക്കാനായിട്ടാണ് കൊണ്ടുപോകുന്നത്. ബില്ലുമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. തുണികൾ ഇതിനകത്തുണ്ട്. വെക്കട്ടെ, ഇത് വെക്കട്ടെ ജു. ആ പോവാ, പോയിട്ട് എല്ലാം മാറ്റിക്കൊണ്ട് വരാനായിട്ട് പോവുക. ഇച്ചിരി മല്ലി മേടിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം, കഴുകിയിട്ട് ഉണങ്ങിയിട്ടുണ്ട്. നല്ല വെയിലാണ് കേട്ടോ. ഇച്ചിരി എണ്ണ ഇട്ടാൽ ഇത്രയും കിരികിരാന്ന്. ഇത്രയും ദിവസം ഈ മഴ ഉള്ളത് കൊണ്ട് കിരികിരിപ്പൊന്നും കേൾക്കുന്നില്ലായിരുന്നു. നേരിട്ട് അവിടെ പോവുക കേട്ടോക്കളെ. ചെറുതൊന്നും മേടിക്കരുത്, വലുത് തന്നെ മേടിച്ചു പോകണം. അപ്പം അങ്ങനെ നമ്മുടെ അജു യാത്രയായി. ഇച്ചിരി നീളം വെച്ച് വരുമല്ലേ കൊച്ചു പിള്ളേരൊക്കെ. അന്നേരം എല്ലാത്തിൻ്റെയും നീളം. ആ ഷർട്ടൊക്കെ ഭയങ്കര വലുപ്പമായിരുന്നു, ഇപ്പോൾ കറക്റ്റ് പാകത്തിനായി. അങ്ങനെ അജുക്കുട്ടനെ പറഞ്ഞു വിട്ടു. അപ്പം അജു പോയിട്ട് ഇതെല്ലാം മേടിച്ചുകൊണ്ട് വരും. കാലാവസ്ഥയൊക്കെ കൊള്ളാം. കുറച്ച് വിറക് പറക്കി കൊണ്ടുവന്ന് ഇവിടോട്ട് ഇട്ടിട്ടുണ്ട്. അതും ഒന്ന് ഉണങ്ങട്ടെന്ന് വിചാരിച്ച്. മല്ലിയാണെങ്കിൽ കഴുകിയിട്ട് മല്ലി നല്ല സൂപ്പറായിട്ട് ഉണങ്ങിക്കിടക്കും കേട്ടോ. പിന്നെ രാവിലെ അച്ചാച്ചൻ്റെ തുണികളൊക്കെ കഴുകിയിട്ടു. ഇന്നലെയൊന്നും എനിക്ക് തീരെ വയ്യായിരുന്നു. എന്നാലും ഒരു ചെറിയൊരു പണികളൊക്കെ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഒട്ടും വയ്യായിരുന്നു. അന്നേരം പിന്നെ തുണി അച്ചാച്ചൻ്റേത് കഴുകിയില്ലായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ അച്ചാച്ചൻ്റെ തുണികളും എല്ലാം കഴുകി ഇട്ടതങ്ങ് പെട്ടെന്ന് എന്നാ ഉണങ്ങിയത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ചപ്പാത്തി കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ പിന്നെ തുണി ഉണങ്ങിയെന്നുള്ളതാണ്. ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്തിട്ട് ആ തുണി കഴുകി ഇടാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കഴിച്ചൊക്കെ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ജോലി ചെയ്യാൻ പറ്റാതെ ചിലപ്പം വന്നു കഴിഞ്ഞാലോ എന്ന് വിചാരിച്ച് ഞാൻ ആ തുണി അങ്ങ് കഴുകിയിട്ട്, തുണി കഴുകിയിട്ടിട്ട് ചപ്പാത്തി ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്ത് ഞാനും കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതുണങ്ങി. അത് കഴിഞ്ഞിട്ടാണ് വന്ന് ഇതെല്ലാം കഴുകിയിട്ട് ഇപ്പോൾ ഇതും ഉണങ്ങി. ഇനി ഇച്ചിരി കൂടെ ഉണങ്ങിയാൽ മതി. ഇതുമെല്ലാം ഇപ്പോൾ ഉണങ്ങാറായി. അപ്പം ഇനി ബാക്കി കുഞ്ഞ് കുറച്ച് പണികളൊക്കെ ഉണ്ട്. പിന്നെ വേണ്ട കണ്ടോ നമ്മുടെ ഒരു പാവയ്ക്ക, 3-4 പാവയ്ക്ക ഉണ്ട്. എല്ലാം പഴുപ്പിക്കുമായിരുന്നു അരി എടുക്കാനായിട്ട്. ഇതിനെ നമുക്ക് ഇതും വിളഞ്ഞിട്ടുണ്ട്. ഇത് പറിച്ച് നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണം. ഞാൻ മാത്രമേ കഴിക്കത്തുള്ളൂ, അച്ചാച്ചനും കഴിക്കുമായിരുന്നു. ഇപ്പോൾ ചിലപ്പോൾ ഇപ്പോൾ അച്ചാച്ചനൊന്നും ഒന്നും വേണ്ട. ഇപ്പം വേണമെങ്കിൽ നമുക്ക് തോരനാക്കാം, അല്ലെങ്കിൽ തോരനാണെങ്കിൽ ഇച്ചിരി കൂടുതൽ കാണും. മെഴുക്ക് പുരട്ടിയാണെങ്കിൽ ഒരു നേരത്തേക്ക് ഇങ്ങനെ കഴിക്കാനേ കാണത്തുള്ളൂ, ഇച്ചിരി കാണത്തുള്ളൂ. ഇതൊക്കെ നമ്മൾ നട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ പറിച്ച്, ഇതെല്ലാം നമ്മൾ ഒരു കെമിക്കലുകളൊന്നും അടിക്കാത്തതായതുകൊണ്ട് നമുക്കത് കഴിക്കാനേ നല്ലതല്ലേ, ഒന്നുമില്ല. നമ്മൾ നമ്മുടെ മുറ്റത്ത് നടുന്ന സാധനത്തിലൊന്നും നമ്മൾ ഒരു സാധനങ്ങളും അടിക്കത്തില്ലേ, അതങ്ങനെ നിന്ന് നമുക്ക് കിട്ടുകയെന്നല്ലേ ചെയ്യുന്നത്. ഇതാണ്ടേ അജു കൊണ്ടുവന്നിട്ട് പാൻറ് മാറിക്കൊണ്ട് വന്ന് കണ്ടോ. കണ്ടോ പാൻറ് നല്ല നീളമുള്ള പാൻറ് കേട്ടോ. പിന്നെ നീളം ഉള്ള പാൻറ് നോക്കിയിട്ട് എടുത്തിട്ടുണ്ടേ. രണ്ടെണ്ണം ഒരേ കളറ് പോലെ തോന്നും, ഇച്ചിരി വ്യത്യാസമുണ്ട്. ഇതാണ്ടേ ഇതാണോ ആയിരിക്കും അവന് ഇഷ്ടപ്പെട്ട അവൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് അവൻ പോയിട്ട് തുണി എടുക്കുന്നത് കണ്ടോ. കണ്ടേ ഇത് ഇത്രയുള്ള ടീഷർട്ട് വേണം അജുവിന്. അപ്പം വേറെ ഒരു ടീഷർട്ട് അളവിന് കൊണ്ടുപോയായിരുന്നു. കൊണ്ടുപോയിട്ട് കണ്ട് ഇത് അളവിന് കൊണ്ടുപോയത് കൊണ്ടുപോയിട്ട് കണ്ടേ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇതാകുമ്പം കറക്റ്റായിരിക്കും, ഒത്തിരി നാളും കൂടി ഇടുകയും ചെയ്യുന്നുണ്ട്. ഇത്രയേ ഉള്ളത്. അപ്പം 2 പാൻറ് 3 ടീഷർട്ട് ഉണ്ടായിരുന്നല്ലേ, അതിലെ ഒരു ടീഷർട്ട് പിന്നെ 3 ഇപ്പം വലിപ്പം നോക്കി എടുത്തു കഴിഞ്ഞപ്പോഴുണ്ടല്ലേ പിന്നെ 2 ടീഷർട്ട് എടുക്കാനുള്ള പൈസയേ ഉള്ളായിരുന്നു, അതുള്ളായിരുന്നു. അപ്പം ഒരു 29 രൂപ അങ്ങോട്ട് കൊടുത്തു. അന്നേരം ഞാൻ ചോദിച്ചു എന്താ മോനെ മൂന്നെണ്ണം? അന്നേരം പറഞ്ഞു അമ്മച്ചി ഇത് വലുതായത് കൊണ്ട് പിന്നെ ഇതിന് വില കൂടുതലാണ്, അന്നേരം പിന്നെ രണ്ടെണ്ണമേ എടുക്കാനൊക്കത്തുള്ളായിരുന്നു. അപ്പം 29 രൂപ കയ്യിൽ നിന്ന് അങ്ങോട്ട് കൊടുക്കണമായിരുന്നു. അങ്ങനെ കൊടുത്തിട്ട് ഇത് രണ്ടും എടുത്തുകൊണ്ട് വന്ന്. മറ്റേ കളർ സൈസൊന്നും ഇത്രയും വലിപ്പമുള്ള അതൊന്നും കിട്ടത്തില്ലായിരുന്നെന്ന് പറഞ്ഞു കേട്ടോ. കണ്ടോ, അപ്പം ചേച്ചി ഇന്നലെ എടുത്തുകൊണ്ട് വന്ന ആ ഒരു പിന്നെ ടീഷർട്ടും പിന്നെ പാൻറ്റും അജുമോന് ഇച്ചിരി ചെറുതായിരുന്നു. അപ്പോൾ അജുമോൻ ഇന്ന് ഇപ്പം മുമ്പേ പോയായിരുന്നല്ലോ, പോയിട്ട് കണ്ട് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ടേ. രണ്ട് രണ്ട് പാൻറ്റും രണ്ട് ടീഷർട്ടും. അപ്പം മറ്റേത് ഇച്ചിരി ചെറുതായതുകൊണ്ട് അത് പിന്നെ മൂന്നെണ്ണം എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ ഇത് ഇച്ചിരി അവന് കറക്റ്റിനുള്ള ടീഷർട്ടാണ് എടുത്തേക്കുന്നത്. അപ്പം അങ്ങനെ എടുത്തത് കൊണ്ട് അജുമോന് 29 രൂപ എങ്ങാണ്ടും കൂടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് കൊടുത്തെന്ന് പറഞ്ഞ്. അങ്ങോട്ട് കൊടുത്തിട്ട് രണ്ടെണ്ണം മൂന്നെണ്ണമായിരുന്നു ടീഷർട്ട്. നല്ല രസമുള്ള കളറുകളായിരുന്നു കേട്ടോ അത്. അങ്ങനെ ഏതായാലും ഇത് രണ്ടും രണ്ടെണ്ണം രണ്ട് ടീഷർട്ടും രണ്ട് പാൻറ്റായിരുന്നു ഉള്ളത് കേട്ടോ. മൂന്ന് ടീഷർട്ടുമായിരുന്നു. അപ്പം അതങ്ങനെ രണ്ട് ടീഷർട്ടും രണ്ട് പാൻറ്റുമായിട്ട് അജുമോൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അജുവിന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് അജു പോയിട്ട് മാറി എടുത്തുകൊണ്ട് വന്നതാണെങ്കിലും അവൻ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നേക്കുന്നത് അജു അവന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് തുണി അങ്ങനെ പോയിട്ട് കൊണ്ടുവരുന്നത് കേട്ടോ. ഞാൻ ഇച്ചിരി ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുവാന്നേ. ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. തീർന്നു, ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞ് കണ്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നു. ബാക്കി ഇതും പിന്നെ ഒരു ഇച്ചിരി മാവ്, ഒരു രണ്ടെണ്ണോ മൂന്നെണ്ണോ ഉണ്ടാക്കാനുള്ള മാവും കൂടെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ഇത്രയേ ഉള്ളേ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് തീർച്ചയായിട്ടും അയക്കണം. ഇപ്പോൾ ആരും വീഡിയോ ഒന്നും കാണുന്നില്ല. Thank you.